നാടൻ പയറ് വേനൽക്കാല കൃഷി. അപ്പം നമ്മൾ വേനൽക്കാലത്തും വർഷക്കാലത്തും ഒരുപോലെയല്ല കൃഷി ചെയ്യുക. ഇത് കണ്ടോ, ഒരു 3 അടി റൗണ്ട്, മൂന്നല്ല ഒരു 4 അടി റൗണ്ട് നമ്മൾ പുല്ലൊക്കെ ചെത്തി കളഞ്ഞ് അവിടെ വെട്ടി മറിക്കണം മണ്ണ് കണ്ടോ, ഇളക്കി മറിക്കുക. അപ്പോൾ കൈക്കോട്ടൊക്കെ നല്ല ശക്തിയിലാണ്ട് വെട്ട. അപ്പോൾ ഒരു 6 ഇഞ്ച്, 6 ഇഞ്ചല്ല ഒരു 10 ഇഞ്ചോളം താഴും കണ്ടോ, ഒരു 10 ഇഞ്ചങ്ങോട്ട് താഴ്ത്ത വെട്ടിക്കളച്ച്. അപ്പോൾ നമ്മൾ സ്പ്രിങ്ക്ലറിലാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3 അടി താഴ്ച ഉണ്ടാവണം മണ്ണ് മൂടി കഴിഞ്ഞാലും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വല്ല വെള്ളം നനയ്ക്കുകയൊക്കെ ആണെങ്കിൽ വെള്ളമൊന്നും പുറത്തേക്ക് ഒഴുകിപ്പോവില്ല, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ വർഷക്കാലത്താണ് നമ്മളിങ്ങനെ കൃഷി ചെയ്യുന്നതെങ്കിൽ വാരം മടാന്ന് പറയും. അതായത് മണ്ണിൻ്റെ നിരപ്പിൽ നിന്ന് ഒരു ഒരടി അല്ലെങ്കിൽ മുക്കാലടിക്ക് ഉയരത്തിലാണ് ഉണ്ടാക്കുക. ഇതിപ്പോൾ വർഷക്കാലം അല്ലാത്ത കാരണം വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇട്ട് തുടങ്ങുന്നത് ചാണകപ്പൊടി. ഇതൊക്കെ ബോഡിമേഡ് അല്ല, കമ്പം, തേനി, ബോഡി അവിടെ നിന്നൊക്കെ വരുന്ന ചാണകമാണ് കേട്ടോ. ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി. ഇപ്പം നമ്മൾ ഈ 4 അടി റൗണ്ടായിട്ടുള്ള ഈ ഇളകിയ മണ്ണിലേക്ക് ഒരു 40 രൂപയുടെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, 40 രൂപയ്ക്ക്. അപ്പോൾ ഒരു കിലോ നാടൻ പയറിന് 70 രൂപ 80 രൂപയ്ക്കാണ് നല്ല നാടൻ പയറിൻ്റെ വില. അപ്പോൾ നമ്മൾ അര കിലോ പയറിൻ്റെ ചാണകം അര കണ്ടോ, ഈ ചാണകം ഇട്ടു. ഇനി ഒന്നും കൂടിയും ഇളക്കി മറിക്കണം കണ്ടോ. അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ ഒരു 3 അടി അല്ല 3 ഇഞ്ച് താഴെയാണ് വെക്കുന്നത് കണ്ടോ. അപ്പം നമ്മൾ വെള്ളം ഇങ്ങനെ ഇത് പൈപ്പ് കൊണ്ടുവന്നിട്ട് തുറന്നിട്ടാലൊന്നും വെള്ളം പുറത്തേക്ക് പോകാണ്ടിരിക്കുകയാണ്. ഒരു 3 അടി താഴ്ച അല്ല 3 ഇഞ്ച് താഴ്ച. അപ്പോൾ കണ്ടോ, ഇതാണ് പയറ്. ഇതിലൊരു 10-12 മണി പയറുണ്ട്.
അപ്പോൾ കണ്ടോ, ഈ സ്പ്രിങ്ക്ലറിൻ്റെ ടാപ്പ് ഇതിൻ്റെ സാധനം കണ്ടോ, ഇത് വേറെ ഒരെണ്ണം ഇപ്പുറത്ത്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ചീറ്റി വരുന്ന, ഇതിൽ നിന്ന് ഒഴുകി വരുന്ന സ്ഥലത്താണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. അപ്പം ഞാനൊരു ഈ പയറിൽ നിന്നൊരു 20 മണി, ഇതുകൊണ്ട് വേറൊരു പയറുണ്ട് കേട്ടോ, ഇതിലുണ്ട് ഒരു 10 മണിയൊക്കെ. അപ്പോൾ ഒരു 20 മണിയാണ് എടുക്കുന്നത് മൊത്തം. ശരിക്കൊരു 5ഓ 6ഓ മണി ഉണ്ടായാൽ മതി. പക്ഷെ നമ്മൾ പൈസയൊന്നും കൊടുത്ത് മേടിച്ചല്ല, നമ്മളുടെ തോട്ടത്തിൽ തന്നെയാണ് പയറ്. അതുകൊണ്ട് കണ്ടോ കണ്ടോ ഈ മണി കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ വെള്ളം വീണോടത്ത് കണ്ടില്ലേ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വെള്ളം ഇഷ്ടംപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മുക്കി നനച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ കിടന്ന് മുളയ്ക്കും. പിന്നെ പതുക്കെ വളരുമ്പോൾ ഇതുപോലത്തെ ഇത് വെച്ചാൽ മതി. ഞാൻ ഇപ്പോൾ ഇത് നനയ്ക്കാനൊന്നും എനിക്ക് സമയമില്ല. അപ്പോൾ സബിതയാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കണ്ടില്ലേ. അപ്പോൾ സബിതയ്ക്ക് വീട്ടിലത്തെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയമുള്ളൂ. പിന്നെ അപ്പോഴേക്കും വെയിൽ ഉദിച്ചു കൊടുക്കും. അപ്പോൾ കാലത്തൊരു 7:30 ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി കുറച്ച് കൂടുതൽ കുഴിച്ചിടണം പയർ മണികൾ. അപ്പം മണ്ണിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ മണ്ണിൻ്റെ അടിയിൽ വന്നാൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ ഇടുമ്പം തന്നെ അത് തന്നെ കണ്ടോ, ഇങ്ങനെ കുത്തുമ്പം തന്നെ മണ്ണ് മൂടിക്കോളും. അപ്പം നിങ്ങളുടെ കയ്യിൽ പയർ വിത്തുണ്ടെങ്കിൽ ആവശ്യമുള്ളേക്കാളും കൂടുതൽ ഒരരട്ടി അങ്ങോട്ട് വെച്ചേ കൊടുക്കുക. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പകുതി മുളച്ചോളും, പകുതി മുളയ്ക്കാണ്ട് അവിടെ കൊടുക്കും. ഇനി മഴയൊക്കെ വരുമ്പോൾ, നല്ല മഴ വരുമ്പോൾ വീണ്ടും മുളച്ചു വന്നോളും. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടുല്ലോ അല്ലേ, കണ്ടില്ലേ? ഇതാണ് എൻ്റെ പയറ് കണ്ടോ. ഇവിടെ ഇപ്പോൾ എന്നൊന്നും പൊട്ടിക്കാൻ പറ്റില്ല, കഴിഞ്ഞ ആഴ്ചയിലാണ് പൊട്ടിച്ചത്. അപ്പോൾ കുറച്ച് പയറുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയത്, ഈ ഉണക്കപ്പയറാണ് ഞാൻ കൊണ്ടായിട്ട് നട്ടത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഡിപ്പ് ഇറിഗേഷൻ അല്ല, ഇവിടെ ഞാൻ സ്പ്രിങ്ക്ലറാണ് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നല്ല വാഴയ്ക്കുണ്ട്, പൂവൻ വാഴയ്ക്കുണ്ട്, അതിലും കൂടി വെള്ളം ഇവിടെ നിന്ന് കിട്ടി ഓട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതുപോലെ നാടൻ പയർ കൃഷി ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. വെറും 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടാവശ്യമുള്ള പയറുണ്ടായി കിട്ടും. അപ്പോൾ ഒരു 2 കിലോ പയർ കിട്ടണമെങ്കിൽ 10 മിനിറ്റ് മതി.
അപ്പോൾ ഒരു 40 രൂപയ്ക്കുള്ള ചാണകം അല്ലെങ്കിൽ കോഴിക്കാട്ടം, പിന്നെ ഒരു 4 മണി പയർ ഉണ്ടായാൽ മതി. നിങ്ങൾക്കൊരു 2 കിലോ പയർ, പച്ച പയർ കിട്ടും. അപ്പോൾ വെറും 50 രൂപ ചിലവുണ്ടാക്കിയ ഒരു 200 രൂപയ്ക്കുള്ള പയർ കിട്ടും. കണ്ടില്ലേ, എൻ്റെ പൂവങ്കായ കൊലയമ്മ അടക്കാണ് ഈ പയർ. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നമ്മൾ ഇതുപോലെ വാരം മാടിയിട്ടാണ് കൃഷി ചെയ്യുക, അല്ലാണ്ട് അല്ല വർഷക്കാലത്ത്. വേനൽക്കാലത്ത് ഒരു കുഴി പോലെ ഒരു മണ്ണിരപ്പിൽ നിന്ന് ഒരു 3 അടി, 3 ഇഞ്ച് 4 ഇഞ്ച് താഴെ. അപ്പോൾ വെള്ളമൊന്നും നശിച്ചു പോവില്ല. കണ്ടില്ലേ, ഇഷ്ടം പോലെ പയറുകളാണ്. തേനീച്ചകളൊക്കെ കാലത്ത് തന്നെ വന്നിട്ട് തേൻ കുടിച്ച് പോവാണ്. അത്യാവശ്യം ഓരോ പുളിയുറുമ്പും കൂടെ ഇവിടെ വന്ന് ചേക്കേറിയിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പം നല്ല തണുപ്പുള്ള കാരണം ഈ ഇലയൊക്കെ ചുരുട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ പുളിയുറുമ്പ് വന്നിട്ടുണ്ട്. ഇതാണ് കരിശ്. അപ്പം ഞാൻ ഇതിന് ഏറ്റം കൊടുത്ത്, ഏറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയർ ചെടി പിടിച്ചു കയറാൻ വേണ്ടിയിട്ട് കരിശിൻ്റെ കമ്പുകളൊക്കെ നാട്ടിയായിരുന്നു. അതാണ് ഈ പൊടിച്ചു വന്നത്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് കൃഷി ചെയ്യുക, വളരെ എളുപ്പം പണി. 10 മിനിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ 20 മിനിറ്റ് എടുത്തോ. 40 രൂപയ്ക്കുള്ള വളം. അപ്പോൾ ആണല്ലേ നമ്മുടെ പുളിയുറുമ്പ് വന്നിട്ട് കടിച്ച് പുറത്തിരിക്കണം കണ്ടോ. അപ്പോൾ സബിത പറയണത് നിർത്തിക്കോ, ഇനി മതി, ഇത്രയും പയറൊക്കെ മതി, നമ്മൾ അവിടെ നാലാളല്ലേ ഉള്ളൂ. അപ്പം ഇത് ഞാനിങ്ങനെ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുത്താൽ മതി, ഇനിയൊക്കെ അവളുടെ പണിയാണ്. പയറ് പൊളിച്ചിട്ട് കുരു എടുക്കണം, കറി വെക്കണം, ഇതൊക്കെ സബിതയുടെ ജോലിയാണ്. അപ്പോൾ അവൾ പറഞ്ഞു ഇത്രയ്ക്ക് മതി, നമുക്ക് ആവശ്യത്തിനുള്ള ആയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എൻ്റെ ഇന്നത്തെ പണികൾ നിർത്തിയിട്ട് പയറൊന്ന് കെട്ടി കൊടുക്കാൻ പോകണം. അപ്പോൾ വല്ലഭന് പുല്ലും ആയുധം പറഞ്ഞോണം ഈ വാഴയുടെ വള്ളി ഇങ്ങോട്ട് കടിച്ച് മുറിച്ചെടുത്തേക്കണം. അപ്പോൾ ഇവിടെ നിന്ന് വേറെ ഒരെണ്ണം കിട്ടി, അതൊക്കെ കെട്ടി കൊണ്ടുപോകണം കണ്ടോ.
അപ്പോൾ ഒരു കെട്ട് പയറായിട്ടുണ്ട്. 70 രൂപ 80 രൂപ ഒരു കിലോയ്ക്ക് കണ്ടോ. അപ്പോൾ 2 പ്രാവശ്യത്തിൽ മുന്നേ പറിച്ച് കറി വെച്ച് തിന്നു. അപ്പോൾ ഒരു മൂവെട്ട് 24 250 രൂപയ്ക്കുള്ള പയറായിട്ടുണ്ട്. ഇനിയും ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ കൃഷിക്കാരനൊന്നും ആവാൻ നിൽക്കണ്ട. കാരണം കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ലാഭമില്ല. ഇത് എൻ്റെ സ്വന്തം ജോലി, സ്വന്തം ഭക്ഷണം, അതുകൊണ്ടാണ് ലാഭം പറയുന്നത്. അല്ലാണ്ട് കൃഷി ചെയ്തിട്ട് നിങ്ങൾക്ക് ലാഭം കിട്ടുന്നില്ല എന്നുള്ളത് ഏതൊരു മലയാളിക്കും അറിയാം. അപ്പോൾ കണ്ടോ, നമ്മൾ 2 ദിവസം മുന്നേ നട്ട പയർമണികളൊക്കെ മുളച്ചു വന്നു, കണ്ടില്ലേ? വെള്ളമൊക്കെ ഇഷ്ടം പോലെ വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡിപ്പ് ഇറിഗേഷൻ വയ്ക്കുമ്പോൾ ഒരു 2-3 ദിവസമൊക്കെ എത്തുമ്പോൾ ഇതിലൊക്കെ ഒന്ന് നടന്നു പോകണം. അല്ലെങ്കിൽ ഈ ഡ്രോപ്പ് പോലെ വെള്ളം വീഴുന്നുണ്ടോ, അതിൻ്റെ ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് ചിലപ്പോൾ മണ്ണ് വീഴും, അല്ലെങ്കിൽ പൊടി വീഴും, അല്ലെങ്കിൽ ഏതെങ്കിലും പുല്ലങ്ങനും അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ വല്ലപ്പോഴും വന്ന് നോക്കണം നമ്മൾ, ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ 10 ദിവസം എത്തുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ വെള്ളം വീണുണ്ടാവില്ല, ചെടി ഉണങ്ങിപ്പോവും, കണ്ടില്ലേ? അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് തന്നെ വരുന്ന വെള്ളത്തിൽ കൂടെ തന്നെ അഴുക്ക് വന്നിട്ട് ആ ഹോളടയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പച്ചമുളക് തൈയും നമ്മളുടെ പയറും പപ്പായും മൂന്നും കൂടിയിട്ട് ഒരുമിച്ചാണ്, കണ്ടില്ലേ? വെള്ളം ഇഷ്ടം പോലെയാണ്. അപ്പോൾ സബിത പറയുന്നത് വീട്ടിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ നാണക്കേടല്ലേ എന്ന് ചോദിക്കുന്നത്. ഈ പുറത്ത് മുറ്റത്ത് വന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ പോവാണ്, വീഡിയോ ഒക്കെ നിർത്തും ഇപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു, നീ എന്താ പറയുന്നത് എടി, ഒരു കല്യാണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിലേ ഇപ്പൊക്കെ രാത്രിയിൽ കല്യാണം നടത്തുമ്പോൾ എന്താണ്, കുറച്ച് ലൈറ്റ് ഇട്ടിട്ട് മുറ്റത്തൊക്കെയാണല്ലേ കല്യാണം. അവിടെ നിന്ന് നിനക്ക് ഇത്ര വലിയ കല്യാണത്തിന് ഭക്ഷണം കഴിക്കാൻ ഒരു നാണക്കേടില്ല. പിന്നെന്താ ഇത്, നമ്മളുടെ വീട്ടുമുറ്റത്ത് ഒരു കാക്ക പോലും തൂറാനില്ല, പിന്നെന്താ കുഴപ്പം എന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി ആൾക്ക്. അപ്പം നമുക്ക് വീണ്ടും.